നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ ചെറുപയർ മത്തൻ എരിശ്ശേരി തയ്യാറാക്കി നോക്കാം. അതിലേക്കായി നല്ല പഴുത്ത മത്തൻ കിട്ടുമെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. പഴുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പഴുത്തതാണെങ്കിലും നന്നായിട്ട് വെന്ത് കുറുകി വരും. അതിനൊപ്പം കുറച്ച് ചെറുപയർ എടുക്കുക. ഇവ ചെറുപയർ കുതിർത്തതാണെങ്കിൽ നമുക്ക് കുക്കറിൽ രണ്ട് വിസിൽ മതിയാകും, ഇല്ലെങ്കിൽ അഞ്ച് വിസിലെങ്കിലും വേണ്ടി വരും. ഈ പയറും മത്തൻ ചെറുതായി നുറുക്കിയതും കൂടെ നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. അത് വേകുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും മതിയാകും നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ. കുക്കറിൽ വിസിൽ വന്ന ശേഷം അത് അതിലെ എയറൊക്കെ പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോഴേക്ക് നന്നായിട്ട് വെന്തിരിക്കും. അതിനെ നന്നായിട്ടൊന്ന് നമ്മുടെ തവിയിട്ട് തന്നെ നന്നായിട്ട് ഉടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് പാകം ആയിരിക്കും. കാരണം ഒരുപാടങ്ങ് ഉടയ്ക്കണ്ട. പിന്നെ നമ്മൾ നമ്മുടെ അരപ്പ് തയ്യാറാക്കിയിരിക്കുന്നത് ഈ വെന്തിരിക്കുന്ന ഈ മത്തൻ്റെയും പയറിൻ്റെയും കൂട്ടിലേക്ക് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളയ്ക്കാൻ അനുവദിക്കുക. പിന്നെ വേറൊന്ന്, ഈ മത്തൻ നന്നായിട്ട് കട്ടിയായിട്ട് കുറുകി ഇരിക്കണമെങ്കിൽ ഈ അരപ്പിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക. അതപ്പോൾ നമുക്ക് അവിയൽ തോരനൊക്കെ കൊണ്ടുപോകും പോലെ ചോറിനോടൊപ്പം കൊണ്ടുപോകാൻ കഴിയും, കൂട്ടാനായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇല്ല നമുക്ക് നന്നായിട്ട് ഒഴിച്ച് ചോറിനോടൊപ്പം കഴിക്കാനാണെങ്കിൽ ഇതുപോലെ ലൂസായിട്ട് എടുക്കുക. തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കടുവറുത്ത് നന്നായിട്ട് അതിലൊഴിക്കുക. അതിനെ നമുക്ക് നമ്മുടെ ചോറിനോട് കൂടി കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ.